10 വയസ്സുകാരനും സീരിയൽ നടിയും തമ്മിലെ കളിയാണ് പുതിയ വൈറൽ. ഇത്രയ്ക്ക് വേണമായിരുന്നോ എന്നാണ് പ്രേക്ഷകലോകം ചോദിക്കുന്നത്. സീരിയലിന്റെ പ്രമേയം പലരെയും ചൊടിപ്പിച്ചു കഴിഞ്ഞു. 10 വയസ്സുകാരനായ പയ്യനും 18-കാരി നായികയും തമ്മിലുള്ള പ്രണയമാണ് വിഷയം. ഇരുവരും തമ്മിൽ വിവാഹം കഴിച്ചതായും സീരിയലിലുണ്ട്. അതാണ് പല പ്രമുഖരെയും ചൊടിപ്പിച്ചതും നെറ്റിചുളിപ്പിച്ചതും. സംസ്കാരത്തിന് നിരക്കാത്ത കഥയാണെന്ന് പറഞ്ഞാണ് എല്ലാവരും രംഗത്തെത്തിയിരിക്കുന്നത്. വിമർശനമുന്നയിച്ച പ്രമുഖ ടെലിവിഷൻ താരം കിരൺ വാഹി പറഞ്ഞത് പണമുണ്ടാക്കാൻ, റേറ്റിംഗ് കൂട്ടാൻ ഇത്തരത്തിലുള്ള ആഭാസത്തരം വേണ്ടായിരുന്നു എന്നാണ്. സോണി എന്റർടൈൻമെന്റ് ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്ത പെഹ്രേദാർ പിയാക്കി എന്ന സീരിയലാണ് വിവാദത്തിലൂടെ യൂട്യൂബിൽ തരംഗമായി കോടിക്കണക്കിന് പ്രേക്ഷകർ കണ്ടത്. ഈ സീരിയലിന്റെ 2 ഭാഗങ്ങൾ മാത്രമാണ് ഇതുവരെ പ്രദർശിപ്പിച്ചത്. 10 വയസ്സുകാരനായ ബാലൻ നായികയായ തേജസ്വി പ്രകാശിനോട് അശ്ലീല കമന്റുകളാണ് പറയുന്നത്. കൂടാതെ നെറ്റിയിൽ സിന്ദൂരം ചാർത്തിക്കൊടുക്കുന്നുമുണ്ട്. രാജസ്ഥാനിൽ വെച്ചാണ് ഷാഷി സുമിത് പെഹ്രേദാർ പിയാക്കി ചിത്രീകരിക്കുന്നത്. സുയാഷ് റായും ഈ സീരിയലിൽ വേഷമിടുന്നുണ്ട്. നായിക തേജസ്വി പ്രകാശ് പറയുന്നത് വിമർശകർ കഥ കേട്ടേയുള്ളൂ, സീരിയൽ കണ്ടതിന് ശേഷം പറയുന്നത് എന്താണെന്നറിയാനാണ് കാത്തുനിൽക്കുന്നതെന്നാണ്. എന്തായാലും തേജസ്വി 10 വയസ്സുകാരനെയും കൊണ്ട് കളിപ്പിക്കാൻ കഴിയുന്നതെല്ലാം കളിപ്പിച്ച് രസിച്ച് അതിന് കേൾക്കുന്ന കമന്റിന് കാത്തിരിക്കുന്നതും നല്ല സംസ്കാരമല്ല. ഇതൊന്നും കാണാൻ സെൻസർ ബോർഡില്ലേ? Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.